കടലിലേക്ക് തള്ളി നിൽക്കുന്ന പച്ചപ്പ് നിറഞ്ഞ ഒരു കൂറ്റൻ പാറക്കെട്ടിനു മുകളിലായി നിർമ്മിച്ച ഒരൊറ്റ വീട്. ചുറ്റും മനുഷ്യവാസമോ മറ്റു കെട്ടിടങ്ങളോ ഇല്ല. ഐസ്ലാൻഡിന് തെക്ക് വെസ്റ്റ്മാൻ ദ്വീപുകൾക്ക് വടക്ക് കിഴക്കായി സ്ഥിതി ചെയ്യുന്ന ellidaey എന്ന ദ്വീപിലാണ് ലോകത്തിലെ ഏറ്റവും ഏകാന്തമായ വാസസ്ഥലം എന്ന് വിളിക്കപ്പെടുന്ന ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം പതിനെട്ടോളം ദ്വീപുകൾ അടങ്ങുന്ന വെസ്റ്റ്മാൻ ദ്വീപ സമൂഹത്തിലെ മൂന്നാമത്തെ വലിയ ദ്വീപാണ് ellidaey. പത്തേക്കർ വലിപ്പമുള്ള ഈ ദ്വീപിൽ പഫിൻ എന്നറിയപ്പെടുന്ന നോർഡിക് പക്ഷികളല്ലാതെ വേറെ അധികം ജീവികളില്ല. ellidaey island ലോഡ്ജിനെ ബോൾ എന്ന് വിളിക്കുന്നു. വെളുത്ത പെയിന്റ് അടിച്ച ഈ ചെറിയ വീടിന്റെ നിർമ്മാണത്തെ ചൊല്ലി പല കഥകളും നിലനിൽക്കുന്നുണ്ട്. ലോകാവസാന സമയത്ത് അഭയം തേടാനായി ഒരു ശതകോടീശ്വരനാണ് വീട് നിർമ്മിച്ചതെന്ന് കഥകളുണ്ട്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ ellidaey ഹണ്ടിങ് അസോസിയേഷൻ നിർമ്മിച്ച ഒരു ഹണ്ടിങ് ലോഡ്ജാണ് ഇന്റർനെറ്റിൽ വൈറലായ ആ വീട്. പഫിനുകളെ വേട്ടയാടാൻ വേണ്ടി ദ്വീപിൽ സ്ഥിരമായി അവർ എത്താറുണ്ടായിരുന്നു. ലോഡ്ജിന് എതിർവശത്തുള്ള കുന്നിൽ ഒരു പഴയ സ്റ്റോറേജ് ഹട്ടും വർക്ക്ഷോപ്പും കൂടിയുണ്ട്. ഇവിടെ പഠനം നടത്തിയ ശാസ്ത്രജ്ഞരുടെ ഉപകരണങ്ങളും മറ്റും സൂക്ഷിക്കാനായി ഉപയോഗിച്ചതാകാം ഈ കെട്ടിടങ്ങളെന്നും കരുതപ്പെടുന്നു. ഇപ്പോൾ വിജനമാണെങ്കിലും ഒരു കാലത്ത് അഞ്ച് കുടുംബങ്ങൾ ഇവിടെ താമസിച്ചിരുന്നു. അവസാനത്തെ കുടുംബം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ ദ്വീപ് ഉപേക്ഷിച്ചു പോയി. അതിനുശേഷം ദ്വീപ് സ്ഥിര ജനവാസമില്ലാത്തതായി മാറി. സ്വകാര്യ ഹണ്ടിംഗ് ക്ലബിന്റെ ഉടമസ്ഥതയിലാണെങ്കിലും സന്ദർശകർക്ക് വീട് സന്ദർശിക്കാൻ അനുവാദമുണ്ട്. വീട്ടിലെത്താൻ അടുത്തുള്ള ദ്വീപുകളിൽ നിന്നും ബോട്ട് വഴി ആദ്യം ദ്വീപിലെത്തണം. ഐസ്ലാൻഡിക് കടലിലെ പല യാത്രകളും പോലെ ഈ ദ്വീപിലേക്കുള്ള യാത്രയും തണുത്തുറഞ്ഞ താപനിലയും തിരമാലകളും ചിലപ്പോൾ വളരെ ഭയാനകമായേക്കാം. ദ്വീപിലെത്തിയാൽ തന്നെ ദ്വീപിന്റെ കുത്തനെയുള്ള ഭാഗത്തേക്ക് ചാടിക്കയറി തൂങ്ങി വേണം പാറക്കെട്ടിന് മുകളിലെത്താൻ. ദ്വീപിൽ എത്തിക്കഴിഞ്ഞാൽ മഞ്ഞും പുൽമേടുകളും അതിരിടുന്ന പാറക്കെട്ടിന് മുകളിലൂടെ വീട്ടിലേക്ക് പോകാൻ ഒരു ചെറിയ നടത്തം. വീടിന് ചുറ്റുമായി കമ്പി കൊണ്ട് വേലി കെട്ടിയത് കണ്ടാൽ ആൾതാമസമുണ്ടെന്ന് തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട്. ഉള്ളിൽ ഒരു വീടിന് വേണ്ട എല്ലാ സൗകര്യങ്ങളുമുണ്ട്. ഒരു സോഫ, ഒരു അടുപ്പ്, ഒരു വലിയ മേശയും നിരവധി കസേരകളുമുള്ള ഒരു ഡൈനിങ് ഏരിയ എന്നിവയ്ക്ക് പുറമെ പത്തോളം കിടക്കകളും തലയിണകളുമുള്ള ഒരു കിടപ്പുമുറി ഏരിയയുണ്ട്. സിങ്ക്, ഷവർ, ടോയ്ലറ്റ്, കണ്ണാടി എന്നിങ്ങനെയുള്ള സൗകര്യങ്ങളോട് കൂടിയ ബാത്റൂമുമുണ്ട്. സന്ദർശകരുടെ പേരും സന്ദർശന തീയതിയും രേഖപ്പെടുത്തുന്ന ഒരു പുസ്തകവുമുണ്ട്. ഇതിൽ ആയിരക്കണക്കിന് ആളുകളുടെ പേരുണ്ട്. വീട്ടിലേക്ക് വെള്ളം എത്തിക്കാൻ സൗകര്യമില്ല. മഴവെള്ളം സംഭരിച്ചാണ് വീട്ടിലെ വിവിധ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നത്.